പിടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല വറുത്ത പൊടിയാണ് അരിപ്പൊടി. അതിൻ്റെ കൂടെ തേങ്ങ ചിരകി വെച്ചത്, പിന്നെ വെളുത്തുള്ളി, അതുപോലെ ചെറിയ ജീരകം, ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ചെറിയ ഉള്ളി നന്നാക്കിയതും. അപ്പോൾ ഇത്രയും സാധനങ്ങൾ എടുത്ത് വെച്ചേക്കാം. ആദ്യം തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള പൊടി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ തേങ്ങ ചിരകിയതും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നമുക്ക് അരിപ്പൊടി തേങ്ങയും ഉപ്പും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങ എത്രത്തോളം ചേർക്കണോ അത്രയും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ പിടി ഉണ്ടാക്കുമ്പം. ഇനി ഒരു മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ട് അതിലേക്ക് വെളുത്തുള്ളിയും പിന്നെ ചെറിയ ഉള്ളിയില്ലേ, ചുവന്നുള്ളി നന്നാക്കിയതും അതുപോലെ തന്നെ ചെറിയ ജീരകം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, അതും മിക്സിയുടെ ജാറിലേക്ക് ഇട്ടേക്കുക. അതിനിടയ്ക്ക് നമ്മൾ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം നല്ലപോലെ തിളച്ച് വരുമ്പം നമുക്ക് ആ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ജീരകവും ഒക്കെ അരച്ചത് അതിലേക്ക് ചേർക്കാം. എന്നിട്ട് അത് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ആ വെള്ളത്തിൽ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് തിളപ്പിച്ച് തന്നെ വേവിച്ചെടുക്കുക നല്ലപോലെ. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തേക്കുക. അത് നല്ലപോലെ ഒന്ന് വെന്ത് കഴിയാൻ നേരത്ത് ഈ വെള്ളത്തിൽ നിന്ന് പകുതി വെള്ളം എടുത്തിട്ടാണ് നമ്മൾ ആ പൊടി ഒന്ന് കുഴച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ പകുതി വെള്ളം ആ പൊടിയും തേങ്ങയൊക്കെ ഉപ്പിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അത് നല്ലപോലെ ഒന്ന് മിക്സാക്കിയിട്ട് ചൂടാറാൻ ചെറുതായിട്ട് വെക്കുക. എന്നിട്ട് അത് ഒരു വെളിച്ചെണ്ണ കയ്യിൽ തടവിയിട്ട് വേണം കേട്ടോ നമുക്ക് ചെറിയ ചെറിയ ഉരുളയാക്കാൻ, അല്ലെങ്കിൽ കയ്യിൽ നല്ലപോലെ ഒട്ടിപ്പിടിക്കും. വെളിച്ചെണ്ണ ഒരുപാടാവരുത് കേട്ടോ, അപ്പോൾ ഒരു വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് കയറി വരും. അതുപോലെ ഒരുപാട് വെളിച്ചെണ്ണ ഇല്ലാതെ നല്ലപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ട് ചെറിയ ചെറിയ ഉരുളയാക്കണം നമുക്കത്. ഒരുപാട് വലിയ ഉരുള വേണ്ട കേട്ടോ, പിടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെന്ത് കിട്ടാൻ എളുപ്പം കുറച്ച് ചെറിയ ഉരുളയാണ്. അപ്പോൾ ചെറിയ ചെറിയ ഉരുളയാക്കിയിട്ട് ഇടാം. അത് നമുക്ക് ഉരുളയാക്കി വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് ബാക്കി വന്ന പൊടി കുറച്ചെടുത്തിട്ട് അതിലേക്ക് നമ്മൾ ആ തിളപ്പിച്ച വെള്ളവും ബാക്കിയുണ്ടായിരുന്നു, കുറച്ച് തേങ്ങയും ബാലൻസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പൊടിയിലേക്ക് നമ്മളാദ്യം തേങ്ങ ഇട്ടു. എന്നിട്ട് അത് നല്ലപോലെ ഒന്ന് മിക്സാക്കണം. അതിനിടയ്ക്ക് ഉരുളയൊക്കെ ഉണ്ടാക്കി വെച്ചായിരുന്നു കേട്ടോ, ചെറിയ ചെറിയ ബോളാക്കിയിട്ട് എടുത്ത് വെച്ചായിരുന്നു. അത് ആ സൈഡിലിരുന്നോട്ടെ. ആ പൊടിയിലേക്ക് തേങ്ങ നല്ലപോലെ മിക്സാക്കിയിട്ട് അത് നമ്മൾ ബാലൻസ് എടുത്ത് വെച്ച ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ജീരകമൊക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളമുണ്ടല്ലോ, ആ വെള്ളം ആ ബാക്കി വന്ന പൊടിയിലേക്കും തേങ്ങയിലേക്കും കൂടെ ഒഴിക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി അത് എടുത്ത് വെച്ചേക്കാം. ഇനിയാണ് നമ്മുടെ അടുത്ത സ്റ്റെപ്പ്. ഒരു പാനിൽ വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് നമ്മൾക്ക് ഇത്തിരി കൂടി ബാലൻസ് വന്ന വെള്ളമുണ്ട്, ആ ജീരകമൊക്കെ ചേർത്ത വെള്ളമുണ്ടല്ലോ, അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനുള്ളൊരു കുറച്ച് ഉപ്പും ചേർത്തേക്കാം കേട്ടോ അതിലേക്ക്, കാരണം ആ പൊടി വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പ് വേണമല്ലോ. അപ്പോൾ ആ വെള്ളത്തിന് ആവശ്യമുള്ള ഉപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് വെട്ടി തിളക്കണ വരെ വെയിറ്റ് ചെയ്യുക. അതിലേക്ക് നമ്മൾ ഉരുട്ടി വെച്ചേർന്ന ആ ബോളുണ്ടല്ലോ, അത് എടുത്ത് ഓരോന്ന് വീതം പെറുക്കിയിടുക. ഇടുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ, നല്ല തിളച്ച വെള്ളമായതുകൊണ്ട് കയ്യിലേക്ക് തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ച് പതുക്കെ പതുക്കെ ഒരു സ്പൂണും കൊണ്ടോ എടുത്തിടുക. ഞാൻ ഇക്കാക്കിപ്പോൾ കൈ കൊണ്ടാണ് എടുത്തിട്ടേ. എന്നിട്ട് അത് നല്ല പോലെ തിളപ്പിച്ച് അടച്ച് വെച്ച് വേവിക്കണം. അതിലേക്ക് നമ്മൾ നേരത്തെ പൊടിയും തേങ്ങയും മിക്സ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടെ ചേർക്കുക. എന്നിട്ട് ആ വെള്ളത്തിൽ നല്ല പോലെ നമ്മുടെ ആ പിടിയുടെ ആ ബോളൊക്കെ ഇട്ട് നന്നായിട്ട് വേവിച്ച് കുറുക്കിയെടുക്കുക. അത് നമ്മൾ ഒരുവിധം ഗ്രേവി ടൈപ്പിലെടുത്താലും തണുക്കാൻ നേരത്ത് ഒന്നും കൂടെ തിക്കായി വരും കേട്ടോ. സംഗതി ഏകദേശം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇത് കഴിച്ചത് വറുത്തരച്ച ചിക്കൻ കറിയുടെ കൂടെയാണ്. നാടൻ കോഴി വറുത്തരച്ചതാണെങ്കിൽ ഇതിൻ്റെ കൂടെ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റാട്ടോ പിടിയും വറുത്തരച്ച ചിക്കൻ കറി. കഴിച്ചിട്ട് പിന്നെ ടേസ്റ്റ് പറയണ്ടല്ലോ, സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു.